നമസ്കാരം. പതിരും കതിരും. പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ ഇങ്ങനെയൊക്കെ പാടി രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു പ്രസ്ഥാനം ഓരങ്ങളെല്ലാം വിട്ടിപ്പോൾ നടു റോഡിലാണ് നിൽപ്പ്. ഞങ്ങളടയ്ക്കും വഴിയെല്ലാം ഞങ്ങളുടേതാകും പൈങ്കിളിയെ എന്നാണ് മട്ട്. അമ്മാശന്റെ സാമ്രാജ്യത്തിൽ മരുമകന്റെ മരാമത്തുള്ളപ്പോൾ ആരോട് ഞങ്ങൾ അനുവാദം ചോദിക്കണം? സ്വന്തമായി പോലീസ് സ്റ്റേഷനും കോടതിയും തുറമുഖവും ആകാശവുമൊക്കെയുള്ള ഞങ്ങൾക്ക് ഒരു പെരുവഴി കെട്ടിയടയ്ക്കുക എന്നത് അത്ര വലിയ പാടുള്ള കാര്യമല്ല. പൈറ്റടിപ്പാടത്തും പാടവരമ്പത്തും നിൽക്കുന്ന ജന്മിക്ക് പണ്ട് വഴിമാറി കൊടുക്കണമായിരുന്നു അടിയാന്മാർ. ഇന്ന് ആ ജന്മിയുടെ സ്ഥാനത്ത് പാർട്ടിയാണ്. അടിമകളും മനുഷ്യക്കീടങ്ങളും വേണമെങ്കിൽ വേറെ വഴി പൊയ്ക്കൊള്ളണം. ഈ റോഡെല്ലാം ഉണ്ടാക്കിയതും ഇവിടെ വെളിച്ചം കൊണ്ടുവന്നതും മനുഷ്യന് വഴി നടക്കാൻ സ്വാതന്ത്ര്യം നേടിത്തന്നതുമെല്ലാം ഞങ്ങളാണ്. ആ ഞങ്ങളാണ് പറയുന്നത് മാറിപ്പൊക്കോളിൻ, ഇത് ഞങ്ങളുടെ ഏരിയ. ഞങ്ങൾ നടുറോഡിൽ ഏരിയ സമ്മേളനം നടത്തും, നാടകം കളിക്കും. നാടകത്തിൻ്റെ പേര് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ഈ നാടകത്തിൻ്റെ പേരോർക്കുമ്പോൾ പണ്ട് CJ Thomas KPSCക്ക് ബദലായി ഡെമോക്രാറ്റിക് തിയേറ്റേഴ്സ് ഉണ്ടാക്കിയ കഥയാണ്. വിഷവൃക്ഷമെന്നായിരുന്നു നാടകത്തിൻ്റെ പേര്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയിലെ അതേ കഥാപാത്രങ്ങളാണ് വിഷവൃക്ഷത്തിലും. മാർക്സിസത്തിൻ്റെ താത്വിക സമസ്യകളോ പ്രായോഗികമായ രാഷ്ട്രീയത്തിൻ്റെ പൊരുളോ പിടികിട്ടിയില്ലെങ്കിലും കടുത്ത കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായ പരമുപിള്ള പറയുന്നത് മഹാബലിയുടെ കാലം അതാണ് നല്ല നാളെ എന്നാണ്. അപ്പോൾ മകൾ അച്ഛനെ തിരുത്തും, നാളെയല്ലച്ഛാ, ആ നാളെ ഇന്നാണ്. പിണറായി ഭരിക്കുമ്പോൾ നാളകളെല്ലാം ഇന്നായി പരിണമിക്കുന്നു. പഴയ ജന്മിയായ കേശവൻ നായർക്ക് പകരം വിജയൻ ഭരിക്കുന്നു. ജന്മിയുടെ പൂണൂലും കുടുമയുമേ ഇല്ലാതായിട്ടുള്ളൂ. ഏരിയ സമ്മേളനങ്ങൾക്കെല്ലാം കളിക്കാൻ പറ്റിയ നാടകം ഇപ്പോൾ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയാണ്. നിങ്ങൾ ഞങ്ങളെ BJP ആക്കിയെന്ന് പറഞ്ഞ് ഒരു ഏരിയ സെക്രട്ടറി കുടുംബസഹിതം കഴിഞ്ഞ ദിവസമാണ് പാർട്ടി വിട്ടത്. അങ്ങനെ എവിടെയെല്ലാം? എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി K ദാമോദരൻ്റെ പാട്ടബാക്കി എടുത്ത് കളിക്കാത്തത്? 1937 പുന്നയൂരിലെ കുട്ടാടൻ പാടത്താണ് AKG ഉൾപ്പെടെ വേഷമിട്ട പാട്ടബാക്കി നാടകം അരങ്ങേറിയത്. കിട്ടുന്ന കൂലി കൊണ്ട് കുടുംബം പോറ്റാൻ വശമില്ലാത്ത തൊഴിലാളിയായ കിട്ടുണ്ണിയുടെ കഥയായിരുന്നല്ലോ അത്. പാട്ടബാക്കി വാങ്ങാൻ വരുന്ന മനക്കലെ കാര്യസ്ഥന്റെ ചെകിടടച്ച് കിട്ടുണ്ണി ഒരു അടി കൊടുക്കുന്ന രംഗം അതിലുണ്ട്. ആ നാടകം കളിച്ചാൽ അടി തനിക്ക് കിട്ടുന്നത് പോലെ തോന്നും പിണറായിക്ക്. കാരണം കൊടുക്കാനുള്ളതെല്ലാം പാവങ്ങൾക്ക് കൊടുത്തിട്ടിരിക്കുകയാണല്ലോ. പകരം ജന്മി പോലും ചെങ്കൊടി പിടിക്കുന്ന കഥയാകുമ്പോൾ അതിനൊരു ത്രില്ലുണ്ട്. കമ്മ്യൂണിസത്തെ അലക്കി നനച്ച് കൗപീന പരുവമാക്കിയ ഒരു പ്രസ്ഥാനം ഇപ്പോഴും ഇറങ്ങിയിരിക്കുകയാണ് പെരുവഴി അടച്ച് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി കളിക്കാൻ.
9 വർഷം മുമ്പായിരുന്നു സഖാവ് MV Jayarajan road കയ്യേറിയുള്ള സമരപ്പന്തലുകൾക്കെതിരെ ഉത്തരവിട്ട ഹൈക്കോടതി ജഡ്ജിമാരെ ശുംഭന്മാരാക്കിയതും അകത്ത് കിടന്നതും. 19 ദിവസമാണ് അന്ന് ജയരാജൻ ഉണ്ടയും തിന്ന് പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിഞ്ഞുകൂടിയത്. എന്നിട്ട് ഈ പാർട്ടി വല്ലതും പഠിച്ചോ? ഇപ്പോൾ സകല ജനങ്ങളെയും ശുംഭന്മാരാക്കുകയാണ്. വെറിമൂത്താൽ തെറിമൂക്കുമെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കേരളത്തിലെ CPM. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം മാത്രമല്ല, ജനങ്ങളുമായി ബന്ധപ്പെട്ട സകലതിനെയും കൊഞ്ഞനം കുത്തിയും കോക്രി കാട്ടിയും വെല്ലുവിളിച്ചും pinarayi vijayan ഭരണമങ്ങ് പൂണ്ടുവിളയാടുകയാണ്. പദ്ധതി നടത്തിപ്പിൽ വീഴ്ച വരുത്തിയ കമ്പനിക്ക് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കുന്ന വിശാല ഹൃദയനാണ് ഈ വിജയൻ. കമ്പനിക്ക് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുത്തിട്ട് വേണം ഇങ്ങോട്ട് കമ്മീഷൻ വാങ്ങാൻ. ഇങ്ങനെയൊക്കെയുള്ള ഒരു തൊഴിലാളി വർഗ നേതാവിൻ്റെ കീഴിൽ ജീവിക്കാൻ ഭാഗ്യം കിട്ടുന്നത് നിസ്സാര കാര്യമല്ല. നമുക്ക് തോട്ടുവരമ്പിലൂടെയോ ഓടയിലൂടെയോ ഇറങ്ങി നടക്കാം. നടുറോഡ് കയ്യേറിയാലും വേണ്ടില്ല, പാവങ്ങളുടെ ഈ പാർട്ടി വളർന്നു കാണണം. പാർട്ടി അനുവദിച്ചു തന്ന സ്വാതന്ത്ര്യമൊക്കെ മതിയേ ഞങ്ങൾക്ക്, അതിനപ്പുറം ഒന്നും പ്രതീക്ഷിക്കരുത്. കിറ്റപ്പൻ വിജയൻ്റെ കിറ്റ് വാങ്ങി തിന്നുപോയില്ലേ, സഹിച്ചേ പറ്റൂ മക്കളെ.